ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ Vaseline, അതായത് പെട്രോളിയം ജെല്ലി എല്ലാവരുടെ കയ്യിലുണ്ടാവും അല്ലേ? അപ്പോൾ അതുകൊണ്ടുള്ള ഉപയോഗങ്ങളാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നല്ല ഉപയോഗങ്ങളാണ്. കുറേ പേർക്കൊന്നും അതൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഉപയോഗങ്ങളാണ് കാണിക്കുന്നത്. ആദ്യത്തെ ഉപയോഗം എന്ന് പറയുന്നത് ലേഡീസിന് നെയിൽ പോളിഷൊക്കെ അടിക്കുന്ന സമയത്തും നെയിൽ പോളിഷ് നമ്മൾ ഒക്കെ ഫ്രിഡ്ജിൽ വെക്കുമല്ലോ. അപ്പോൾ അത് ചില സമയം നമുക്ക് തുറക്കാൻ പറ്റാതെ അങ്ങനെ ഈ ഭാഗം ഇവിടെ ഭയങ്കര ടൈറ്റായി പോകും. അപ്പോൾ നമുക്ക് അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷം, അതായത് നെയിൽ പോളിഷ് അടിച്ച ശേഷം നമ്മളത് കുറച്ച് Vaseline എടുക്കുക. ശേഷം നമുക്ക് ഈ നെയിൽ പോളിഷ് അടക്കണതിന് മുന്നേ അടിക്കണതിന് മുന്നേ ഈ ഭാഗങ്ങളിൽ ഒന്ന് പുറത്ത് ഓക്കെ ഇങ്ങനെ ആക്കി കൊടുത്ത ശേഷം പിന്നെ നമ്മളത് മൂടി വെക്കുകയാണെങ്കിൽ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ ഇങ്ങനെ കട്ട ഇങ്ങനെ ഒട്ടും തുറക്കാൻ പറ്റാത്ത രീതിയിൽ ആയിരിക്കില്ല. നമുക്കിത് എളുപ്പത്തിൽ തന്നെ നമുക്ക് തുറക്കാൻ പറ്റും. അതുപോലെ തന്നെ നെയിൽ പോളിഷിൻ്റെ ആ ഭാഗം ഇങ്ങനെ മുറുകി കിടക്കുകയൊന്നുമില്ല. അത് നിങ്ങൾ പലർക്കും ഉണ്ടാവും, കുറേ കഴിയുമ്പോൾ തുറക്കാൻ പറ്റാതെ നമുക്ക് ഈ ബ്രഷും അതിൻ്റെ ഈ നെയിൽ പോളിഷും സെപ്പറേറ്റ് ഒക്കെ ആയിട്ട് വരും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കമ്മലൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ കാതൊക്കെ അല്ലെ ചില സമയം കയറാൻ ചില കമ്മലുകളുടെ തണ്ട് ഗോൾഡ് ആകുമ്പോഴാണ് ഉള്ള കാര്യം പറഞ്ഞത്. ആ ഒരു തണ്ട് കാതിൻ്റെ നമ്മുടെ ഇയർ ഹോ ഹോളിലേക്ക് നമ്മുടെ മറ്റേ ഹോളിലേക്ക് കയറി നമ്മൾ കാത് കുത്തിയ ഹോളിലേക്ക് അത് കയറാനായിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് നമ്മൾ പുരട്ടി കൊടുത്ത ശേഷം നമ്മൾ ആ രണ്ട് ചെവിയുടെ ആ ഹോളിൻ്റെ അവിടെ ഒന്ന് നമ്മൾ പുരട്ടി കൊടുക്കുക. എന്തെങ്കിലും മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാൻ ബെസ്റ്റാട്ടോ. നമ്മൾ കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വേദന കുറേ നമ്മൾ വെയിറ്റുള്ള കമ്മലൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് വേദന വരും. അപ്പോൾ രാത്രി നമ്മളിതൊന്ന് പുരട്ടി കിടക്കുന്നാലും രാവിലെ എണീക്കുമ്പോൾ ആ വേദനയൊക്കെ പോകും. എനിക്ക് എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞ വേദന പോകും. അത് മാത്രമല്ല കമ്മൽ കട്ടിയുള്ള ഇപ്പോൾ ജുമുക്ക പോലത്തെ ഗോൾഡൻ ജുമുക്കാസിൻ്റെയൊക്കെ തണ്ടെന്ന് പറയുന്നത് ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ അത് കയറാൻ പ്രയാസമായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം ആ ഹോളിൻ്റെ അവിടെ ഫ്രണ്ടിലും ബാക്കിലും നന്നായിട്ട് ഇത് നിങ്ങൾ പുരട്ടിയ ശേഷം നിങ്ങൾ ആ ജിമിക്ക കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ജിമിക്കൊക്കെ ഇടുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കയറുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ആ വേദനയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൽ വിണ്ട് കീറൽ. എല്ലാവർക്കും ഉള്ള പ്രശ്നം വിണ്ട് കീറൽ അല്ലേ? വിണ്ട് കീറലൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ കാല് നമ്മുടെ ഈ ചുറ്റുഭാഗത്ത് ഇങ്ങനെ വിണ്ട് കീറിയിട്ടുണ്ടെങ്കിൽ കാ നന്നായി സോപ്പിട്ട് കഴുകി കളയുക എന്നൊക്കെ രാത്രിയാണ് ഇത് ചെയ്യേണ്ടത്. നന്നായി സോപ്പിട്ട് കഴുകിയിട്ട് കഴുകിയ ശേഷം നന്നായിട്ട് തുടയ്ക്കുക കാല്. കാലിലൊട്ടും വെള്ളം പാടില്ല. അതിനുശേഷം നമ്മൾ ഈ ഒരു Vaseline എടുത്തിട്ട് നമ്മൾ ഇത് ഇങ്ങീ ഭാഗങ്ങളിലും അതുപോലെ തന്നെ ഇവിടങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തേച്ച് കൊടുക്കാം. നന്നായി തേച്ച് കൊടുത്തിട്ട് സോക്സ് ഇടുക. നമ്മൾ കിടക്കാൻ പിന്നെ നമ്മൾ നടക്കാൻ നിൽക്കരുത്. സോക്സ് ഇട്ട് നിങ്ങൾ കിടക്കുക. നന്നായിട്ട് വെള്ളം പൊട്ടി ഇതായിട്ട് നടക്കുമ്പോഴൊക്കെ വേദന ഉണ്ടാകും ചിലവർക്ക്. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം എടുക്കും. അല്ലാന്നുള്ളവർക്ക് ഒരു ദിവസത്തിൽ തന്നെ നമുക്ക് ഇത് ഇങ്ങനെ തേച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റം കാണാൻ പറ്റും.
സോക്സ് നമ്മൾ ഇട്ട് കിടക്കുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏത് ഭാഗത്തും ആവാതെ നമ്മുടെ കാലിൽ തന്നെ കറക്റ്റായിട്ട് നിൽക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. നല്ലവണ്ണം പൊട്ടിയവർക്ക് രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ കാലിൻ്റെ വിണ്ടുകീറലൊക്കെ മാറും. നാലാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ചുണ്ടൊക്കെ വിണ്ടുകീറും തണുപ്പ് കാലം, പ്രത്യേകിച്ച് ഇപ്പോൾ ഡിസംബറൊക്കെയാണ് നമ്മുടെ മുഖ ചുണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിപ്പോവും, തണുപ്പുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചുണ്ട് വിള്ളൽ പോലെ വരും. അപ്പോൾ അതുണ്ടെങ്കിൽ അത് രാത്രി കിടക്കുമ്പോൾ ഇതൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മാറും. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. അടുത്ത ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹാൻഡ് ബാഗ്, പേഴ്സുകൾ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ സിബ് ചില സമയം നല്ല ടൈറ്റായിട്ട് മുറുക്കി കിടക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി എന്നറിയോ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഇത് ഒന്ന് ഈ ഈ റണ്ണറിൻ്റെ ഇവിടെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. നല്ല ഒരു സ്മൂത്ത് കിട്ടാൻ. എന്നിട്ട് നമ്മളിങ്ങനെ ആക്കുമ്പോൾ ആ എന്തെങ്കിലുമൊക്കെ കട്ട് ഇത് ഭയങ്കര സ്റ്റക്കൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് നല്ല സ്മൂത്തായിട്ട് സിബ് ബാഗിൻ്റെയും പേഴ്സിൻ്റെ ഒക്കെ സിബ്, ലേഡീസ് പേഴ്സിൻ്റെ ഒക്കെ സിബ് തുറക്കാനൊക്കെ തുറക്കാനൊക്കെ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ കുളിച്ചെത്ത് ചിലർക്ക് ഭയങ്കര വിയർപ്പ് നാറ്റമായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ കുളിച്ച് വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ അണ്ടർ ആംസിലൊക്കെ ഈ ഒരു Vaseline കുറച്ചൊന്ന് തേക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ Vaseline തേച്ച ശേഷം നമ്മൾ പൗഡർ അപ്ലൈ ചെയ്യുകയാണെങ്കിലും ആ ഒരു പൗഡർ കുറച്ച് നേരത്തേക്ക് നമുക്ക് അവിടെ നിൽക്കും സ്മെല്ല്. അല്ലെങ്കിൽ പൗഡർ അല്ലെങ്കിൽ സ്പ്രേ നമ്മൾ എന്താണോ അത് നമ്മൾ ആ സമയം അത് ഇതിൻ്റെ മേലെ നിങ്ങൾ അണ്ടർ ആംസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിയർപ്പ് വന്നാലും നമ്മുടെ അധികം ഷർട്ട് നമ്മുടെ ഡ്രസ്സിലൊന്നും ആവാതെ, അതുപോലെ തന്നെ ഈ ഒരു മണം ഇവിടെ കുറച്ച് കൂടുതൽ നേരം നമ്മുടെ അണ്ടർ ആം അല്ലെങ്കിൽ സ്പ്രേ ആണെങ്കിലും അണ്ടർ ആംസിൽ കുറച്ച് കൂടുതൽ നേരം നിൽക്കും. നമ്മളെന്തായാലും ഓയിലൊന്നും നമുക്ക് തേക്കാൻ പറ്റില്ല അല്ലേ, അപ്പം നമുക്ക് സ്മെല്ല. പക്ഷേ ഇതാവുമ്പോൾ ആ വിയർപ്പധികം ഇതാവാതെ നമുക്ക് വിയർപ്പടി അറി അറിയാതെ സ്മെല്ല് പുറത്തേക്ക് വിയർപ്പിൻ്റെ സ്മെല്ല് ഒന്നും അറിയാതെ തന്നെ ഇരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ഉപയോഗങ്ങളാണ് Vaseline വെച്ചിട്ട് ഉള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അതൊരു യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. നമുക്ക് ഇങ്ങനെ Vaseline എല്ലാവരുടെ കയ്യിലൊക്കെ ഒരെണ്ണം Vaseline ഇല്ലാതിരിക്കില്ല, ലേഡീസ് ഉള്ള വീടുകളിലെ Vaseline ഇല്ലാതിരിക്കില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ കൂടുതൽ കൂടുതൽ അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരാം. Thank you.